നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ,
കർത്താവേ, ഇന്നേ ദിവസത്തിന്റെ അഭിഷേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധന, ഹല്ലേലൂയ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. യേശുവേ മരിയൻ ഉടമ്പടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ സ്ഥാപനങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം.
അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി
അങ്ങേക്ക്
സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ
പ്രത്യേക നിയോഗങ്ങളും
നമ്മുടെ നിയോഗങ്ങൾ നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
കർത്താവേ, ഇന്നേ ദിവസത്തിന്റെ പ്രത്യേക അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴീ ദിവസങ്ങളിലൊക്കെ ആൾക്കാരുടെ കമൻറ്റ്, എന്നെ കാണുന്നവരൊക്കെ പറയുന്നത്, നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾ സാക്ഷ്യത്തിന് താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാകും സാക്ഷ്യത്തിൻ്റെ നിലവാരം കൂടി കൂടി വരുന്നെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നുള്ളതിനേക്കാളും കുറച്ചുകൂടി ഡീപ്പായിട്ട് കുറച്ചുകൂടി കാതൽ ആയിട്ടുള്ള വലിയ സാക്ഷ്യങ്ങൾ സംഭവിക്കുന്നു. സാക്ഷ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ പണ്ട് നമ്മൾ രണ്ട് സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നത്, പിന്നെ അത് മൂന്നാക്കി, ഇപ്പോഴ് ആറാക്കിയിട്ടുണ്ട്. അതായത് സാക്ഷ്യം ഒത്തിരിയും നമ്മുടെ കയ്യിൽ എല്ലാ ദിവസവും എ ഗ്രേഡ് സാക്ഷ്യങ്ങൾ വരുന്നതാണ് സാക്ഷ്യങ്ങൾ കൂട്ടാൻ കാര്യം. അല്ല പിന്നെ അതൊരിക്കലും അത് കൂട്ടത്തിലായി പോകും.
അതും ഇരുപത്തയ്യായിരം പേര് കാണുന്നുണ്ട് കൂട്ടത്തിലുള്ള ഒരുമിച്ചിരുന്ന സാക്ഷ്യങ്ങളും. ഉടമ്പടിയുടെ സ്ഥിരീകരണം എപ്പോഴും സാക്ഷ്യമാണ്. ഉടമ്പടിയുടെ മാത്രമല്ല, ഉടമ്പടി എടുക്കുന്നവരുടെ സ്ഥിരീകരണം സാക്ഷ്യമാണ്. ഉടമ്പടിയുടെ സ്ഥിരീകരണം മാത്രമല്ല, ഉടമ്പടി എടുക്കുന്നവരുടെ നിങ്ങളുടെ സ്ഥിരീകരണവും സാക്ഷ്യത്തിലായിരിക്കണത്. നിങ്ങളുടെ നിങ്ങൾക്ക് ഉടമ്പടി എടുത്തിട്ട് സാക്ഷ്യമായില്ലെങ്കിൽ ദൈവം നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. ആ അത് സീരിയസ് വിഷയമാണ്. ഇതുവരക്കും നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ചിലർ ഉടമ്പടി ആദ്യത്തെ കാലങ്ങളിലൊക്കെ ഒന്ന് ഉഴപ്പി പതുക്കെ അവിടെ സ്വന്തം സ്വന്തം സ്വഭാവം കാണിക്കും. തോന്നുമ്പോൾ എഴുന്നേക്കും, അല്ലെങ്കിൽ രോഗി ശുശ്രൂഷകൾ, അല്ലെങ്കിൽ അത് അമ്മയെക്കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല അമ്മ പോയി കാണാനൊക്കെ പറയും രോഗികൾ. അങ്ങനെ നിങ്ങളെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ ചെയ്യിക്കും. നമ്മുടെ റെക്കോർഡൊക്കെ സുവോളജിക്കാർ റെക്കോർഡ് ചെയ്യിക്കത്തില്ല, ബോട്ടണിക്കാരൊക്കെ ഏജൻസികളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഏജൻസികളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കരുത് നിങ്ങൾ. അത് അമ്മയായാലും ശരി അപ്പനായാലും ശരി. ഉടമ്പടി is a personal bilateral agreement. അത് നിങ്ങളും ദൈവവും തമ്മിലുള്ള. ഇപ്പം തന്നെ ഞാൻ മലാക്കി, ഞാനേ വേറെ കുറേ കാര്യം പറയാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ ഇവിടെ വന്നപ്പോൾ ബൈബിൾ ഇരിക്കണപ്പോൾ നമുക്ക് പോകും, ദൈവമേ ഈശോ എന്നാ വരണം നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ബൈബിളെടുത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് പ്രാർത്ഥിച്ച് ഓപ്പൺ ചെയ്തപ്പോൾ എന്താ പറഞ്ഞിരിക്കണത്? കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിച്ചാൽ അത് തിന്മയല്ലേ? ആ കാഴ്ചകളെക്കുറിച്ച് പറയുകയാണ്. സാക്ഷ്യജീവിതം. പണ്ട് ഇവർക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു യഹൂദന്മാർക്കേ. ഇപ്പം മലാക്കിയാണ് കിട്ടിയത് ഒന്ന് എട്ട്, ഒന്നാം അധ്യായം എട്ടാം വാക്യം. രോഗം ബാധിച്ചതിനെയും അർപ്പിച്ചാൽ അത് തിന്മയല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടാത്തത് കൊടുത്താലേ. അങ്ങനെ ചെയ്യും ചില ആൾക്കാർ. ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങളോട് സാരി അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തരാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ ശവത്തിന് കൊടുക്കാൻ പറ്റിയ വസ്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ നോക്കിയായിരുന്നു, വസ്ത്രങ്ങളൊക്കെ പോയി. ഞങ്ങളാരും കൊടുക്കത്തില്ല, എല്ലാം കത്തി കളയാൻ പോവുകയാണ്. kreupasanam കൊടുക്കുമെങ്കിൽ ഫസ്റ്റ് ഹാൻഡ്, ആദ്യത്തേത് ഏറ്റവും പുതിയത് അതാണ് കൊടുക്കണത്. അല്ല നിങ്ങളിട്ട് പഴകി ഒക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതാണ് കാഴ്ച. അത് അതാണ് കർത്താവ് ചോദിക്കണത്, പറ്റിപ്പല്ലേ നിങ്ങൾ ഉടമ്പടി ഒരു പറ്റിപ്പല്ലേ എന്നാണ് ചോദിക്കണത്. എന്താണ്? കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ അർപ്പിച്ചാൽ ആ തിന്മയല്ലേ എന്ന്. നന്മയല്ല, തിന്മയാണ് ചെയ്തിരിക്കണത്. വീട്ടിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്തിരിക്കുകയാണ് വലിയ ബാഗിൽ. അപ്പോൾ അവർക്ക് പണി വരുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ആലോചിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഇരുന്ന് കർത്താവിൻ്റെ വചനം ഇരിക്കുമ്പോൾ എനിക്ക് വന്ന് ഈശോയ്ക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നിയപ്പോഴും എടുത്തപ്പോഴാണ് മലാക്കി ഒന്ന് എട്ട് കിട്ടിയത്. ശ്രദ്ധിക്കണം കേട്ടോ. അതിങ്ങനെ കാഴ്ചയിൽ മാത്രമല്ല, ദൈ ഈ ഉടമ്പടി നടപ്പിൽ വരുത്തുന്നതെല്ലാം വളരെ ശ്രദ്ധിക്കണം.
ഉടമ്പടി നടപ്പിൽ വരുത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. എനിക്ക് ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളാണോ? എല്ലാ സാക്ഷ്യമൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. ചില സാക്ഷ്യത്തിൽ ഇപ്പോൾ സജ്ജി പണിക്കൻകുടി ഇടുക്കി, സജ്ജി പണിക്കൻകുടി ഇടുക്കി ഒരു ചെറുകിട കർഷകനും പാവപ്പെട്ട തൊഴിലാളിയുമാണ്, പാവപ്പെട്ടവനാണ്. ഞാൻ ഈ പാവപ്പെട്ടവരുടെ ഉടമ്പടി വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സീറോ ആണല്ലോ, അവർക്ക് സ്വാധീനമില്ല, എന്ത് ബാങ്കിൽ ചെന്ന ലോൺ കിട്ടത്തില്ല, അവർക്ക് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടാകത്തില്ല, പക്ഷെ അവർക്ക് കടങ്ങളൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഉടമ്പടിയിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും? കാര്യം ഉടമ്പടി രീതി നിങ്ങൾക്കറിയാമല്ലോ. ഉടമ്പടിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ പലരും ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും സാധാരണ നോ കോമൺ എഡ്യൂക്കേഷൻ കൂടുതലുള്ള ആൾക്കാരും കാര്യങ്ങൾ ബുദ്ധിപരമായിട്ട് പഠിച്ച് വളരെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ ഹാർവസ്റ്റിംഗ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഉടമ്പടിയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ഇച്ഛാഭംഗങ്ങളിലൊന്ന് ഈ പാവപ്പെട്ടവന് ഇതിൻ്റെ അകത്ത് വല്ല മാർഗമുണ്ടോ? കാര്യം പണ്ട് കൃപാസനം പണ്ട് വളരെ പാവപ്പെട്ടവരുടെ ധ്യാനകേന്ദ്രമായിരുന്നു. ഒത്തിരി ഞാനിപ്പോൾ ഈ രണ്ടായിരത്തിലൊക്കെ വരുമ്പോഴൊക്കെ വളരെ പാവപ്പെട്ടവർ വരണമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ എല്ലാത്തിനും സന്തോഷം ഇല്ലെന്നല്ല, പക്ഷേ ഉടമ്പടി ഒരു പാവപ്പെട്ടവന് ചെയ്യാൻ പറ്റണ അതാണ് പ്രശ്നം. കാര്യം ഉടമ്പടിയിൽ ഇപ്പോൾ ജോലിക്കാരൻ രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെ മൂന്ന് മണിക്ക് പോയി റബ്ബർ വെട്ടണം. മത്സ്യത്തൊഴിലാളിയാണെങ്കിലും വെളുപ്പിനെ മൂന്ന് മണിക്കാണ് കടലിൽ പോണത്. ആ സമയത്തൊക്കെ തണുത്തും വിറച്ചൊക്കെ ജീവി കടലിൽ പോയി മീൻ ഓട്ടം തുടങ്ങുമ്പോൾ തന്നെ ഒരു പതിനാറാം പന്ത്രണ്ടാം ഭാഗത്തൊക്കെ എത്തിയാൽ മാത്രമേ രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മീനുകൾ വരാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗ്ഗങ്ങളെന്ന് പറയുന്ന ആൾക്കാർ അവർ ഉടമ്പടിയിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. അവർ മിക്കവാറും തോട്ടത്തിലും കാട്ടിലും അതുപോലെ തന്നെ കടലിലും ഒക്കെ ഇരിക്കും. ഞാൻ അവരുടെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അവർ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല, അവർക്ക് വാഹനത്തിൽ ഓടിച്ചു പോയി പത്രം എവിടെയെങ്കിലും കൊടുക്കാനുള്ള വാഹനമില്ല. അപ്പം അവരെങ്ങനെ ഈ ഉടമ്പടി ചെയ്യണത്? അതിനെല്ലാം പത്രം വാങ്ങിക്കാൻ അവർക്ക് പൈസ വേണം, ചെറിയ പൈസ ആണെങ്കിൽ അത് വേണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളും സ്വസ്ത്രക്കാഴ്ച എടുക്കാത്തതിൻ്റെ കാരണം. അതിൻ്റെ എക്സ്ട്രാ പിന്നെ സ്വസ്ത്രക്കാഴ്ച കൂടി ആകുമ്പോൾ ശരിയാകത്തില്ലല്ലോ. സ്വസ്ത്രക്കാഴ്ച നമ്മൾ എടുക്കത്തില്ലല്ലോ. ഇവിടെ ഒന്നും എഴുതി സാമ്പത്തികമായിട്ട് ഒരു സാധനം ഇവിടെ എഴുതി വെച്ചിട്ടില്ല, സംഭാവന പോലും എഴുതി വെച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഈ പാവപ്പെട്ടവനെ ലക്ഷ്യമിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കണത്. അപ്പം എന്ത് അപ്പം ഈ ദിവസങ്ങളിൽ ഈ പണിക്കാൻ കൂടിയെന്ന് സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. കാര്യം സജിക്ക് കടമുണ്ട്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മലയോര കർഷകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഈ കടങ്ങളിങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് ഒരു പിടിയില്ല. കാര്യം മുമ്പ് നമ്മ മുമ്പിലൊന്നും കാണുന്നില്ല.
നമുക്കിപ്പോൾ ശരിക്കണമെങ്കിൽ വസ്തു വിൽക്കാം, അല്ലെങ്കിൽ പണയം വെക്കാം, സ്വർണം പണയം വെക്കാം, വായ്പ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവുക. പ്ലാനിന് പോലും സാധ്യമില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരു സീറോയാണ് ശരിക്കും. പ്ലാനിന് പോലും നമുക്കൊന്ന് ഒരു ഒരു പദ്ധതി വിഭാവന ചെയ്യാൻ സങ്കല്പിക്കാൻ പോലും ഒരു സാധ്യതയില്ലാത്ത, സങ്കല്പത്തിന് പോലും സാധ്യതയില്ലാത്ത ഒരു ജീവിതമാണ്. അപ്പോൾ അവർക്ക് ഉടമ്പടിയിൽ എങ്ങനെയാണ് അവരെ ഉടമ്പടിയിൽ മാതാവ് ഏത് രീതിയിലാണ് അവരെ കാറ്റർ ചെയ്യണത്, അതൊക്കെ എൻ്റെ ഒരു ആധ്യാത്മികമായ ആശങ്കയുടെ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ഈ സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ സജി ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, ഉടമ്പടി എടുക്കണ മുമ്പ് ഈ വേറൊരു കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ കൂട്ടുകാരൻ്റെ ഭാര്യ ഇറ്റലി പോകണം. അപ്പോഴേ കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇനിയുള്ള കാലത്ത് നാട്ടിൽ കിടന്നൊരു കാര്യമില്ല, ഇങ്ങനെയൊക്കെ വല്ലതൊക്കെ ചെയ്താൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ ഡയലോഗ് പറയുകയാണ്. പക്ഷേ കൂട്ടുകാരൻ്റെ ഭാര്യ നേഴ്സാണ്. അപ്പം സജിക്കും വൈഫിനെ എവിടെയെങ്കിലും വിടണമെന്നല്ലാതെ ഒറ്റ തടി കൊണ്ട് ജോലി ചെയ്ത് കടങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. അപ്പോൾ ഒരു ഐഡിയയും ഇല്ലാത്തവൻ്റെ ഐഡിയയാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. Praise the Lord. അപ്പോൾ സജിക്കും തോന്നിയുണ്ട്, ആരെങ്കിലും ഒരാൾ ഇവിടുന്ന് പോയി എവിടെയെങ്കിലും പോയി ജോലി ചെയ്താലേ ഉള്ള കടങ്ങളെ പരിഹരിക്കാൻ കുഞ്ഞുങ്ങളെ പറ്റി വളർത്താൻ പറ്റത്തുള്ളൂ എന്നുള്ള ഐഡിയ ഉണ്ട്. പക്ഷേ എന്താ, വിദേശത്തൊന്നും പോകാൻ പറ്റത്തില്ല ഈ പറഞ്ഞ പോലെ. കാര്യം വിദേശത്ത് പോകാൻ കുറേ ഡീമെറിറ്റ്സുകളുണ്ട്. ഒന്ന്, സജിയുടെ വൈഫാണ് പോകേണ്ടത്, അവർക്ക് അവർ നേഴ്സല്ല, രണ്ട്, അവർക്ക് വിദ്യാഭ്യാസമില്ല. ഇനി നേഴ്സുമല്ല വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇല്ലെങ്കിലും പിന്നെ എന്താ, അവർക്ക് വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞതാണ്. അപ്പോൾ നോക്കിയേ, അയാളിപ്പോൾ എന്ത് എന്ത് സ്വപ്നം കാണാനാ, എന്താലോചിക്കാനാ? അയാൾക്ക് സ്വപ്നം കാണാനുള്ളത് ഉടമ്പടി മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ ആ ഉടമ്പടി വന്ന് ഇനി മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ ചിന്തിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെന്ന് പറയും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ടോട്ടൽ സറണ്ടറാണ്. ഉടമ്പടി എന്ന് പറയുന്നത് എന്താ? നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാവോ? നിങ്ങൾ ഇത് ഒരുതരം പൂഴം കളിയായിട്ട് ഒക്കണേ ഒക്കട്ടെ എന്നുള്ള രീതിയിൽ അത് പതുക്കെ നിങ്ങളതിൻ്റെ അകത്ത് ഊർജം ഇൻവെസ്റ്റ് ചെയ്യണില്ല. ഒരു ചട്ടപ്പടി പ്രോഗ്രാം പോലെ സാമ്പ്രദായിക ഉടമ്പടിയായിട്ട് ഇങ്ങനെ അനുഷ്ഠാന കർമ്മം പോലെ വഴിപാട് പോലെ ആക്കി തീർക്കുകയാണ്. അങ്ങനെ വന്നാൽ ഇത് കത്തത്തില്ല. ഉടമ്പടി അങ്ങനെയുള്ള ഒരു വാദപ്പനി വരുന്ന ആൾക്കാർക്ക്, ആധ്യാത്മിക വാദപ്പനി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ സംഭവമല്ല ഇത്. വേണ്ടത് സത്യസന്ധതയാണ് ഉടമ്പടിയിൽ. ആദ്യം ആദ്യം വേണ്ടത് വിശ്വസ്തത, സത്യസന്ധത, ഇത്രയും സംഭവമാണ് വേണ്ടത്.
പിന്നെ ഇത്തിരി സത്യസന്ധത ഇത്തിരി കൂടിയ കുഴപ്പമൊന്നും വരത്തില്ല, അത് നന്മയെ ചെയ്യത്തുള്ളൂ. ഇത്തിരി സത്യസന്ധത ദൈവത്തിൻ്റെ തിരുസന്നിധി കൂടിയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടമുണ്ടായാലും അതിൻ്റെ അകത്ത് ഫലത്തിൽ കുഴപ്പമുണ്ടാകത്തില്ല. ഇപ്പം സജി വന്ന് ഉടമ്പടി ചെയ്ത് എന്താ ചെയ്യുന്നത്? എന്താ അതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്കൊരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും മാതാവിൻ്റെ ബുദ്ധിയിൽ ചെയ്യട്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാതാവിന് ടോട്ടൽ സറണ്ടറാണ്. അപ്പോൾ അദ്ദേഹം നിന്ന് പ്രാർത്ഥിച്ചിട്ട്, മാതാവ് എൻ്റെ കയ്യിൽ വഴിയൊന്നുമില്ല, വഴിയുണ്ടെങ്കിലുമൊക്കെ ഇതിന് പൈസയുമില്ല, ഇങ്ങനെ. അതായത് നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരുന്നത് ഇത് not by മെറിറ്റിൽ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഞാൻ അച്ഛനായിട്ട് മുപ്പത്തെട്ട് കൊല്ലമായി ഉടമ്പടി തരണ രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എനിക്ക് not by merit വരാൻ കർത്താവ് ഇങ്ങനെ അടയാളപ്പെടുത്താൻ തുടങ്ങി, not by merit but by grace എന്ന്. പക്ഷേ ഇത് കേട്ട അച്ഛന്മാർ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ വിലക്കാൻ പറ്റും. എന്താ കാര്യം? Not by merit but by grace എന്ന് പറയുന്നത് എഫ് എസ് എസ് രണ്ട് എട്ട് ഒരു ഗോസ്പൽ ഫോർമുലയാണ്. അതെന്ത് വേണ്ട? അത് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യൻ്റെ നിത്യരക്ഷയില്ലേ, നിത്യത, നിത്യതയ്ക്ക് വേണ്ടി ദൈവം കണ്ടുപിടിച്ച ഫോർമുലയാണ് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. യേശുക്രിസ്തു തന്നെ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുത്ത വീണ്ടെടുക്കപ്പെട്ട നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ വില കൊടുക്കാൻ നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ ഉരുപ്പടി വിലയില്ല. അപ്പം നമുക്കത് ഈ ജന്മത്തിൽ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ബട്ട് ബൈ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഫോർമുല എന്നാണ് പരിശുദ്ധാത്മാവ് പൗലോസിന് കൈമാറിക്കൊടുത്തത്. രക്ഷ നിങ്ങളുടെ സമീപത്തുണ്ട്, അത് ലഭിക്കണത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. ഉടമ്പടി കാലം വന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്ത്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഫോർമുല അനുദിന ജീവിതത്തിന് വേണ്ടിയാക്കി ആപ്ലിക്കേറ്റ് ചെയ്ത് എനിക്ക് തന്നു. അപ്പം ഞാൻ അന്ന് മുതൽ സംസാരിക്കാൻ തുടങ്ങി, ഉടമ്പടി വർക്ക് ചെയ്യാൻ പോണതെല്ലാം not by മെറിറ്റിലാണ്, നിങ്ങളുടെ കഴിവിലല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലല്ല, നിങ്ങളുടെ ആരോഗ്യത്തിലല്ല, നിങ്ങളുടെ വിദ്യ നിങ്ങളുടെ എക്സ്പീരിയൻസിലല്ല, കർത്താവിൻ്റെ കൃപയിലാണെന്ന് ഞാനത് പറയാൻ തുടങ്ങിയതിന് ശേഷം കർത്താവ് ആ രീതി ഒത്തിരിയേറെ അനുഭവങ്ങൾ തരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി നിത്യതയ്ക്ക് വേണ്ടി മാത്രമുള്ള ജീവിത ഫോർമുലയല്ല ഇത്, അനുദിന ജീവിതത്തിനും ഇത് തന്നെയാണ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
കൃപമതി പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Take the word of God. ദൈവത്തോട് പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് വെളിപാട് ലഭിച്ചവനെ പോലെ പ്രസംഗിക്കുക. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അതിശക്തമായി ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന. Hallelujah, Hallelujah, hallelujah.
ആരാധന, ആരാധന.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്.
ഒന്ന് പത്രോസ് പത്രോസ് ഏഴ് ഒന്നാമത്തെ ലേഖനത്തിലെ നാലാം അധ്യായം പതിനൊന്നാം വാക്യം. ആ.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
ഉം, പറഞ്ഞ പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നതിനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
അപ്പൊ സഭയിൽ പ്രസംഗിക്കാൻ അത്രേ ഉള്ളൂ. എന്താണ്? ദൈവത്തിന്റെ അരുളപ്പാടാണ് പറയുന്നത് ജനങ്ങളോട്. പ്രസംഗിക്കുന്നവൻ പറഞ്ഞേ,
പ്രസംഗിക്കുന്നവൻ
കർത്താവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചവനെ പോലെ
ദൈവത്തിൽ നിന്ന്
അരുളപ്പാട് ലഭിച്ചവനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കട്ടെ. അടുത്ത വചനം എന്താ?
ശുശ്രൂഷിക്കുന്നവൻ
ആ, പ്രൈസ് the Lord. ശുശ്രൂഷിക്കുന്നവൻ പറഞ്ഞേ, ആ.
ശുശ്രൂഷിക്കുന്നവൻ
ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ.
ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ
ശുശ്രൂഷിക്കട്ടെ.
എന്താ പ്രോബ്ലം? ശുശ്രൂഷിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ശക്തി വേണം. നമ്മുടെ ഈ ഉടമ്പടിയിലുള്ള എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ശക്തിയിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഈ പ്രെയറിൻ്റെ അകത്ത് ഈ ഉടമ്പടിയുടെ പ്രെയർ കണ്ടൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ശക്തിയാണ്. നമ്മളെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണല്ലേ? നമ്മളെ പരിശുദ്ധാത്മാവാണ് ശക്തിപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു കാരണം പ്രാർത്ഥനയാണ്. ഇതിനകത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാ പ്രാർത്ഥനയ്ക്കും നമ്മുടേതായിട്ടുള്ള ഒരു മേക്കിങ്ങാണ് ഉള്ളത്. പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മ തന്നിരിക്കുന്ന കാരണം അമ്പത് ശതമാനം അമ്മ ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊക്കെ എളുപ്പമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമല്ലത്. അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് പഠിച്ചിട്ട് അന്തർദേശീയ ലെവലിൽ സമയഘടികാരം നിശ്ചയിച്ചടത്തി പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് ലോകത്തോട് വെളിപ്പെടുത്താൻ വേണ്ടിയുള്ള ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആവശ്യമല്ലത്, അതാണ് ആവശ്യമാണ്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ദൈവ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ലോകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് സഭ ആഗോളപരമായിട്ട് മനസ്സിലാക്കിയിട്ട് ഭൗമിക സഭയോട് കൈമാറ്റം ചെയ്യേണ്ട ദൈവിക രഹസ്യമാണത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ എടുക്കുമ്പോൾ ദൈവം അത് അഡ്മയർ ചെയ്യും. എന്നാൽ മറ്റു പ്രാർത്ഥന ചെല്ലണ പോലെയല്ല. ദൈവം അത് ദൈവത്തിൻ്റെ ആവശ്യമാണ് എൻ്റെ അടുത്ത് പറയണത്, നമ്മുടെ ആവശ്യമല്ല. മനസ്സിലായില്ലേ? അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് പഠിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത്? അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്തിട്ട് ലോകത്തിനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത്? ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതാണ് അത് എയർ ലിഫ്റ്റിംഗ് ആണ്, മുകളിൽ നിന്ന് ലിഫ്റ്റിങ്ങുള്ള പ്രാർത്ഥനയാണ്.
അതുകൊണ്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അതിൻ്റെ അംശങ്ങളെല്ലാം മനസ്സിലാക്കി മുട്ടയിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് ഭക്തിയോടെ ചെല്ലണം. അതെന്താ കാര്യം? നമ്മൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം. ആ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം. എന്ത്? പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണതല്ല പ്രശ്നം, ആ ചെല്ലണ കണ്ടൻറ്റ് വൈസ് നമ്മൾ ആഗ്രഹിക്കണം. കർത്താവേ, എങ്ങനെയെങ്കിലും എത്രയും വേഗം അമ്മയുടെ പ്രത്യക്ഷീകരണം എന്ത് സഭ ഏറ്റെടുത്ത് പഠിക്കാൻ ഇടയാകണമെന്ന്. കാര്യം ഇത് സാധാരണ ഒരു പ്രത്യക്ഷീകരണമല്ല, ഒരു ബന്ധിഞ്ഞ കൊന്തയെ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെടുന്നതല്ല. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അന്ത്യകാല സന്ദേശമാണ്. അത് ഉറപ്പല്ലേ? സമയമെന്ന് പറയുമ്പോൾ സമയം തീരാനായി നിൽക്കുകയല്ലേ? പത്ത് എട്ട് സൂചി എന്ന് പറയുമ്പോൾ ഒന്നേകാൽ മണിക്കൂറാണ് ഇനി യാമമുള്ളത്. അപ്പോൾ അതിനുള്ളിൽ എല്ലാ മനുഷ്യരിലേക്കും ദൈവത്തിൻ്റെ വചനം എത്തിച്ചേരണം. അനുതപിക്കാൻ ദൈവം പ്രത്യേക അനുഗ്രഹം കൊടുത്തിരിക്കുന്നവർക്ക് അവസരം കൊടുക്കണം. ഇങ്ങനെ കുറേ ദൈവികമായ കാര്യം ദൗത്യങ്ങൾ ഭൂമി നിറവേറാറുണ്ട്. അതൊന്നും ലോക്കലായിട്ടുള്ള കാര്യമല്ല, അതൊരു ആഗോളമായിട്ട് ഗ്ലോബലായിട്ടുള്ള വിഷയമാണ്. It will take time. അതിന് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്, അത് നല്ലൊരു പ്രാർത്ഥന ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ പ്രാർത്ഥനയിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികളോട് മനസ്സുകൊണ്ട് സന്തോഷത്തോടെയാണ് നിങ്ങൾ മനസ്സായി യോജിച്ചുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കണം. പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോൾ, ഓ ഞാൻ പ്രാർത്ഥന ചൊല്ലി, അപ്പം നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? പ്രത്യക്ഷ പ്രാർത്ഥന ഇടയ്ക്കൊരു നിയോഗം വരുന്നുണ്ട്, പശു പ്രസവിക്കണം, ആന പ്രസവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കയറി പറയും. അതിനു വേണ്ടിയാണ് നിങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണത്. അത് നിങ്ങളുടെ ആവശ്യമാണ്, അത് ഞാൻ എതിർപ്പല്ല. അത് അമ്മ പ്രാർത്ഥന തന്നപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആൾക്കാരുടെ നിയോഗം പറയാമെന്ന്. പക്ഷേ അത് അമ്പത് ശതമാനമേ ഉള്ളൂ. അമ്പത് ശതമാനം നമ്മുടെ വിഷയമല്ല. അമ്പത് ശതമാനം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണ ആൾക്കാർ മനസ്സുകൊണ്ട് ചിന്തിക്കണം, എന്താണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് സഭയ്ക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രത്യക്ഷീകരണം സഭ പഠിച്ചുകൊണ്ട് ലോകത്തിന് കൈമാറണം എന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ, അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം എത്രയും വേഗം സഭ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുവാൻ യേശുവേ ആരാധനയിലൂടെ കൃപയാകണമേ.
ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
Praise the Lord.
എൻ്റെ പേര് മേരി ഗ്രേസ്, തുമ്പോളി ഇടവകയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു അന്ന് ഉടമ്പടി എടുത്തിരുന്നത്. ഞങ്ങൾക്കത് ഒരു മാസത്തിനുള്ളിൽ തന്നെ മാതാവ് നടത്തി തന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു എയ്ഡഡ് സ്കൂളിൽ ഡെയിലി വേജായിട്ടും താൽക്കാലികമായിട്ടും ജോലി നോക്കിക്കൊണ്ടിരുന്നയാളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജൂലൈ മാസത്തിൽ എനിക്ക് വൈപ്പിനിലേക്ക് ട്രാൻസ്ഫറായി.
വൈപ്പിനിൽ പോയി ജോലി ചെയ്തു. ഒരു വർഷക്കാലം ജോലി ചെയ്തു. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി എടുത്താണ് നമ്മൾ പോയി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ട് എന്നെ അവിടുന്ന് മാറ്റാൻ തീരുമാനമായി, ട്രാൻസ്ഫർ ആക്കാൻ തീരുമാനമായി. വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഇനി പോകേണ്ടത് തിരുവനന്തപുരത്തേക്കായിരിക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ വൈപ്പിനിലേക്കൊരു ദൂരയാത്ര ആലപ്പുഴയിൽ നിന്ന് ഞാൻ ഡെയിലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇനി തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വന്നാൽ ചെറിയ കുഞ്ഞുണ്ട്, വയസ്സായ മാതാപിതാക്കളുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആകെ മാനസിക ബുദ്ധിമുട്ടിലായി. അങ്ങനെ ഞാൻ ഇരുപത്തി ആറാം തീയതി light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. സഞ്ചാരി മാതാവേ, എൻ്റെ സഞ്ചാരങ്ങളെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു, എന്നെ ദൂരയാത്രയ്ക്ക് അമ്മ അനുവദിക്കരുതേ, എനിക്ക് ആലപ്പുഴയ്ക്ക് തന്നെ തരണമേ എന്ന് ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച ശേഷം നീ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്ന് എന്നോട് പറഞ്ഞു. ഇന്നലെ ഞങ്ങളുടെ കോർപ്പറേറ്റ് മാനേജർ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പോഴും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മാതാവിനെ വിശ്വസിച്ച് ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് പോയത്. സിസ്റ്ററിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും എൻ്റെ മനസ്സ് മൊത്തം എന്നെ വിടല്ലേ മാതാവേ, അമ്മ എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാന നിമിഷം എന്നോട് നിനക്ക് ഞാൻ ആലപ്പുഴയിൽ തന്നെ തരാം എന്നൊരു വാക്ക് എനിക്ക് അവിടുന്ന് കേൾക്കാൻ സാധിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഇതെൻ്റെ അമ്മയോട് പറയുമ്പോൾ അമ്മ എന്നോട് പറയാണ്, നീ അവിടെ ഇരുന്ന് എന്നോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത് വീട്ടിൽ. അപ്പോൾ അമ്മ എന്നോട് പറയാണ്, നീ അവിടെ പോയ സമയം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്നത് നിൻ്റെ മാനേജറിൻ്റെ പുറകിൽ കൃപാസന മാതാവ് നിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നതെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അമ്മ എന്നെ ആലപ്പുഴയിൽ തന്നെ പിടിച്ചു നിർത്തി. ഞാൻ പോകേണ്ടിയിരുന്ന ആളാണ്, ഞാനാണ് പോകേണ്ടിയിരുന്നതെന്ന് അടിവരയിട്ട് പറഞ്ഞിരുന്ന സ്ഥലത്ത് എന്നെ അമ്മ ആലപ്പുഴയിൽ തന്നെ പിടിച്ചു നിർത്തി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലൊരു ഡെയിലി വേജ് ചെയ്തപ്പോൾ കൊറോണ വന്നു രണ്ടായിരത്തി ഇരുപതിൽ. അങ്ങനെ അപ്പോയിൻമെൻ്റ് ഒന്നും പാസ്സാവാതെയായി. രണ്ടായിരത്തി ഇരുപത് നവംബറായിട്ട് ഒരു നടപടിയായില്ല. അപ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ അവിടെയാണ്, എങ്ങനെയാണ് തിരിച്ച് കിട്ടുക എന്നൊന്നും അറിയില്ലായിരുന്നു. അത് പാസ്സാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ ഒരുപാട് തവണ ആധാറിൻ്റെ കോപ്പി അങ്ങനെ പലത് ആവശ്യപ്പെട്ടിരുന്നു ഓഫീസിൽ, അതൊക്കെ നമ്മൾ കൊടുത്തു. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ആയപ്പോൾ നവംബർ ആയപ്പോഴത്തേക്കും വിളിച്ച് പറയുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരി മാസമാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആ ഡേറ്റിൽ എനിക്കൊരു ഫിസിക്കൽ ഫിറ്റ്നസ് ഞാൻ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സിന് നമ്മൾ ചെല്ലുമ്പോൾ ഇന്ന് ചെന്നാൽ നമുക്ക് ഇന്നത്തെ ഡേറ്റ്, നാളെ ചെന്നാൽ നാളത്തെ ഡേറ്റ്, ഒരു ദിവസം മുൻപത്തെ ഡേറ്റ് പോലും ഒരു ഡോക്ടേഴ്സും തരില്ല. ആ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡേറ്റും ആവശ്യപ്പെട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ചെല്ലുന്നത്. ഒരു മാസം തികച്ചില്ല രണ്ടായിരത്തി ഇരുപത്തൊന്നാകാൻ. അത്രയും പഴയൊരു ഡേറ്റാണ് എനിക്ക് വേണ്ടത്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനും ഹസ്ബൻഡും കൂടി അറിയാവുന്നിടത്തൊക്കെ പോയി, പോകുന്ന പോകാവുന്നിടത്തൊക്കെ പോയി അറിയാവുന്നവരെയൊക്കെ കണ്ടു ചോദിച്ചു. പക്ഷേ ആരും പഴയ ഡേറ്റ് തരാൻ തയ്യാറല്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ജോസഫ് അച്ഛൻ്റെ ഒരു ഓൺലൈൻ പ്രാർത്ഥന യൂട്യൂബിൽ കാണുന്നത്. അതിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ ആകാത്ത സമയത്തെ ആക്കിയെടുക്കാൻ കഴിവുള്ളവളാണ് കൃപാസനം മാതാവെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് എൻ്റെ ആകാത്ത സമയമല്ല വേണ്ടത്, എനിക്ക് കഴിഞ്ഞു പോയൊരു ഡേറ്റാണ് വേണ്ടത്. കഴിഞ്ഞു പോയ സമയം എങ്ങനെ എനിക്ക് തിരികെ വരുമെന്ന് എനിക്കറിയില്ല മാതാവേ, എനിക്ക് കഴിഞ്ഞു പോയ ഡേറ്റ് എനിക്ക് വേണം, എന്നാലേ നിവൃത്തിയുള്ളൂ. പോകാവുന്നിടത്തൊക്കെ പോയി, എനിക്കിനി അതിന് വേറെ മാർഗ്ഗമില്ല എന്ന് പ്രാർത്ഥിച്ചു.
ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശ് രൂപം എടുത്ത് കൈ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ എന്തായാലും ഒന്നുകൂടി പോയി നോക്കാൻ തീരുമാനിച്ചു. കൃപാസനം കാശ് രൂപം എടുത്തു. എനിക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ കൃപാസനം പത്രത്തിനകത്ത് വെച്ചു. എൻ്റെ ഡോക്യുമെൻറ്റ്സിനകത്തെല്ലാം ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചു. പോകുന്ന വഴിയിലെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലി പോയി. ഞാൻ ഒരു ഉദ്ദേശിച്ച ഹോസ്പിറ്റലിലെത്തി. ഒരു ഡോക്ടർ ഇരുന്ന് രോഗികളെ കാണുകയാണ്. ഞാൻ പേടിച്ച് ഏറ്റവും പുറകിൽ പോയി നിന്നു. കാരണം കണ്ട ഡോക്ടർമാരെല്ലാം ചീത്ത പറയുകയാണ്, ഞങ്ങൾ എങ്ങനെയാണ് തനിക്ക് ഒന്നര വർഷം പഴയ ഡേറ്റ് തരിക. ഞാൻ പുറകിലോട്ട് പുറകിലോട്ട് ഇറങ്ങി ഇറങ്ങി വന്നു. യാദൃശ്ചികമായിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു മുറിയിലേക്ക് നോക്കിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ഈ ഫിസിക്കൽ ഫിറ്റ്നസ് തന്ന ഡോക്ടർ ആ മുറിക്കകത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, നീ എനിക്ക് കാണിച്ചു തന്നതായിരിക്കും ഈ ഡോക്ടറിനെ. ഞാൻ പോയി ചോദിക്കും. എനിക്ക് ചോദിക്കാൻ എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയത്തില്ല. കാരണം അറിയാവുന്നവരടുത്തൊക്കെ ഞാൻ ചോദിച്ചിട്ട് ആരും തന്നില്ല. നീ തന്നെ എനിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന ആ ഡോക്ടറിനോട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഇനി ദേഷ്യപ്പെടുവോ ഒന്നും അറിയില്ല. ഞാൻ അവൻ്റെ ഫയലിനകത്തിരുന്ന പേപ്പർ എടുത്തു കൊടുത്തു, ഫിസിക്കൽ ഫിറ്റ്നസ് വേണം, ഇതാണ് ഡേറ്റ് എന്നിങ്ങനെ തൊട്ട് കാണിച്ചു. അവരെന്നോട് ഒന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ആ പഴയ ഡേറ്റ് അവരെനിക്ക് ഇട്ട് തന്നു. ഞാൻ അതുമായിട്ട് നേരെ ഓഫീസിൽ പോയി അത് ഏൽപ്പിച്ചു. ഒരു മാസം തികച്ചെടുത്തില്ല. അതിനു മുമ്പ് എന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ പാസ്സായി ഇവിടെ വന്ന് ഇരിപ്പുണ്ട്, താൻ വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോ. ഞാനത് എടുക്കാൻ ചെന്നപ്പോൾ ആ ഓഫീസിലെ മാഡം എന്നോട് പറഞ്ഞത്, മൂന്ന് പേരാണ് നിങ്ങളുടെ കൂടെ കയറിയത്, അതിൽ രണ്ട് പേർക്കും സർട്ടിഫിക്കറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, തനിക്ക് മാത്രമാണ് സർട്ടിഫിക്കറ്റും താൻ വർക്ക് ചെയ്ത കാലത്തെ സാലറിയും കൂടെ ചേർത്ത് കിട്ടിയിരിക്കുന്നത്. എന്താണെന്നറിയില്ല, തനിക്ക് മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതെനിക്ക് മാതാവ് മേടിച്ച് തന്നതാണ്. ഒരിക്കലും ആ പഴയ ഡേറ്റ് എനിക്ക് കിട്ടേണ്ടതല്ല. സമയത്തിന് മേൽ അധികാരമുള്ള മാതാവിൻ്റെ വലിയ അത്ഭുതമായിട്ട് ഞാനത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു.